ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരുപാട് പേര് കുഴഞ്ഞു വീണ് മരിച്ചു. അതുപോലെ തന്നെ ഹൃദ്രോഗം വരുന്നുണ്ട്. നെഞ്ചരിച്ചിലും ഹൃദ്രോഗം തമ്മിൽ വ്യത്യാസമുണ്ടോ, ബന്ധമുണ്ടോ, അതിന് മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ഒരുപാട് പേരുടെ സംശയമാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഒരുപാട് മരണങ്ങൾ ഈ കുഴഞ്ഞു വീണ് മരിച്ചതാണ്. കുറഞ്ഞ വയസ്സിൽ നാൽപ്പത്തഞ്ച്, അൻപത്, അൻപത്തഞ്ച് വയസ്സിൽ. ഇപ്പൊ കലാഭവൻ നവാസിന്റെ മരണം, അതുപോലെ തന്നെ നമ്മുടെ സംവിധായകന്റെ മരണം, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷബീർ മാഷിന്റെ മരണം, അതുപോലെ നൗഫൽ ഖാന്റെ മരണം, അങ്ങനെ ഒരുപാട് പേരുടെ മരണം ഇപ്പൊ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതും കുറഞ്ഞ വയസ്സിലാണ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചത് ഒരു കാര്യമാണ്, ഈ ഹൃദ്രോഗം അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കാനുള്ള കാരണം എന്താ, ആള് ഹെൽത്തി ആണല്ലോ, പിന്നെന്താ ഈ വിഷയം എന്നുള്ളതാണ്. നമ്മുടെ ഫുഡ് ഹാബിറ്റ് അനുസരിച്ച് ചില ആൾക്കാരുടെ സംശയമാണ്, കോവിഡ് കൊണ്ടാണോ ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, വാക്സിനുകൾ കൊണ്ടാണോ, അതുപോലെ തന്നെ ഫുഡ് ഹാബിറ്റ് തന്നെയാണോ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം മെയിൻ കാരണം നമ്മുടെ ഫുഡ് ഹാബിറ്റ് തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ആർട്ടറിയിൽ, അതായത് രക്തം ഒഴുകുന്ന ആർട്ടറിയിൽ ഒന്നോ രണ്ടോ ബ്ലോക്കുകളൊക്കെ ചെറുതായിട്ട് ഉണ്ടാവാം. അത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എം I, myocardial infarction പോലുള്ള ചെറിയ ചെറിയ അറ്റാക്കുകൾ വരുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. നമ്മളത് നെഞ്ചുവേദനയ്ക്ക് പകരം അതൊരു എന്താക്കി മാറ്റുകയാണ്, ഗ്യാസ് ട്രബിൾ ആണ്, ഗ്യാസിന്റെ വേദനയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുക ചെയ്യുക. ശരിക്ക് ഒരു അറുപത് ശതമാനം ആളുകൾക്കും അത് അറ്റാക്കിന്റെ വേദന തന്നെ ആയിരിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അറ്റാക്കിന്റെ വേദനയും നെഞ്ചരിച്ചിൽ, അതായത് ഗ്യാസിന്റെ വേദനയും ഗ്യാസും നമ്മൾ വ്യത്യാസം എന്താണ്. അപ്പൊ നമ്മൾ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫുഡ് കഴിച്ചു, ഇപ്പൊ കപ്പയോ അങ്ങനെ എന്തെങ്കിലും കിഴങ്ങോ എന്തെങ്കിലും കഴിച്ചു. ആ സമയത്ത് ആ കഴിച്ച് ഡൈജസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമായിരിക്കും ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവുക. അല്ലാതെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കില്ല. അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഗ്യാസിന്റെ പ്രോബ്ലം അൾസറോ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഉണ്ടാവാം. അച്ചാർ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ അൾസർ ഉള്ളവർക്ക് അച്ചാർ കൂട്ടിയിട്ടൊക്കെ ഉണ്ടാവാം. അല്ലാതെ ഒരു പ്രശ്നവും ഇതുവരെ ഗ്യാസിന്റെ ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് നെഞ്ചിനൊരു വേദന വന്നു, ഒരു കനം വന്നു, ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് നല്ല വേദന വന്നു, അത് ഗ്യാസിന്റെ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കൊച്ചാക്കി കാണരുത്. അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പൊ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക, അത് ചിലപ്പം എം ഐയുടെ ലക്ഷണമാവാം, myocardial infarction, heart attack, minor അറ്റാക്കിന്റെ ലക്ഷണമാവാം. ചിലപ്പോൾ അത് നമ്മൾ നടന്നു പോകുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു വേദന വരാം, അത് ഗ്യാസിന്റെ വേദന ആയിരിക്കരുത്, അത് അറ്റാക്കിന്റെ വേദനയാവാം. അത് നെഞ്ചിന്ന് മാത്രമല്ല ഉണ്ടാവുക, ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് പറഞ്ഞ ആൾക്കാർ ലെഫ്റ്റ് സൈഡിൽ നിന്നല്ല, നെഞ്ചിന്റെ സെന്റർ ഭാഗത്തു നിന്നാണ് വേദന കൂടുതൽ ഉണ്ടാവുക. ചിലപ്പോൾ ഷോൾഡറിലേക്ക് വരും, ചിലപ്പോൾ ബാക്ക് സൈഡിലേക്ക് പോകും, ചിലപ്പോൾ താടിയലിലേക്ക് വരും, ഇങ്ങനെയൊക്കെ വരാം. ലെഫ്റ്റ് സൈഡ് കൈ കുഴഞ്ഞു പോവാം. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കുഴയുന്നതിന് കൂടെ തന്നെ നന്നായി വിയർക്കാം, ബോധം പോവാം, തലകറങ്ങി വീഴാം, ഇതൊക്കെ ലക്ഷണമാണ്. ഈ സമയത്ത് നമ്മൾ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇ സി ജി ആദ്യം എടുത്തു നോക്കുക. പക്ഷെ ഇ സി ജി കൂടെ കംപ്ലീറ്റ് കിട്ടില്ല. കാരണം നമ്മുടെ superior, inferior, lateral, anterior, posterior ഒക്കെ സൈഡുണ്ട് ഹാർട്ടിന്. അപ്പൊ ഇ സി ജി എടുത്താൽ എല്ലാ വശത്തെയും ബ്ലഡ് വെസൽസിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടില്ല. അപ്പൊ നമ്മൾ അതിന്റെ എക്കോയെ, അതുപോലെ തന്നെ നമ്മുടെ ഡോപ്ലർ, അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയിലേക്ക് നമ്മൾ പോകണം. അപ്പോഴേ നമുക്കതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുള്ളൂ.
ഇനി ചിലപ്പോൾ നമുക്ക് നെഞ്ചുവേദന വന്നു, അത് മൈനർ അറ്റാക്ക് ആവാം, ചിലപ്പോൾ അത് വിട്ടുപോകും. പക്ഷെ ആ സമയത്ത് നമ്മൾ മുന്നേ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം. അത് പിന്നീട് ആവാം എന്ന് വിചാരിക്കരുത്. നമുക്ക് റൊട്ടീൻ സർവീസ് വേണം, അത് പിന്നീട് ആവാന്ന് വിചാരിക്കരുത്, പോയി വേഗം ചെയ്യാം, നീട്ടി വെക്കരുത്. ചിലപ്പോൾ ഡോക്ടറിനെ പറയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ഒരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കണം ഫ്രീ ആവുമ്പോൾ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ ഫ്രീ ആയി ചെയ്യണം. പറ്റുമെങ്കിൽ maximum as soon as possible നമ്മൾ ചെയ്യണം, അല്ല പിന്നിട്ടേക്ക് നീട്ടി വെക്കരുത്. അങ്ങനെ നീട്ടി വെച്ച് നീട്ടി വെച്ച് മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു ദിവസം നല്ല വേദന വരികയും തളർന്നു പോവുകയും തലയിറങ്ങി വീഴുകയും ഹോസ്പിറ്റലിൽ എത്താൻ ഒരു മണിക്കൂർ ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ എത്താൻ പറ്റിക്കോളം നിർബന്ധമില്ല, ഹോസ്പിറ്റലിൽ എത്തിക്കോളം എന്നില്ല, അതിന് മുന്നേ നമ്മൾ മരണപ്പെടാം. ഇനി ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി, നമ്മൾ രാത്രിയാവാം രാവിലെ ആവാം, എത്ര സമയത്ത് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ഉണ്ടായിക്കോളം നിർബന്ധമില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഡോക്ടേഴ്സ് വന്ന് ഇതെല്ലാം കൂടെ ടെസ്റ്റ് ചെയ്ത് വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്ത് വരുമ്പോഴേക്ക് ടൈം എടുക്കും. അതൊക്കെ നമ്മുടെ മരണത്തിന്റെ പെർസെൻറ്റേജ് കൂട്ടും, റേഷ്യോ കൂട്ടും. അതുകൊണ്ട് നമ്മൾ ആസ് സൂൺ ആസ് പോസിബിൾ ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് മൈനർ അറ്റാക്ക് ആണ്, എം ഐ ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ ഫർദർ ചെക്കപ്പ് നമ്മൾ ചെയ്യണം, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കണം. ഡെയിലി ഒരു ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം, ഭക്ഷണം ക്രമീകരണം നല്ലോണം വേണം. അതുപോലെ തന്നെ ഇങ്ങനത്തെ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഗ്യാസിന്റെ ആണെന്ന് പറയരുത്, അത് എം ഐ ആണെന്ന് മനസ്സിൽ വിചാരിച്ച് കാര്യങ്ങൾ ചെയ്യണം. ഗ്യാസിന്റെ വരാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്ന് ടൈമിങ്ങിന് ഫുഡ് കഴിക്കാതിരിക്കുക, അതുപോലെ അൾസർ പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ചില ഗ്യാസ് പ്രൊഡ്യൂസിങ് ഫുഡുകൾ കഴിച്ചാൽ ആ സമയത്ത് മാത്രം ഉണ്ടാവുന്ന ഇങ്ങനത്തെ ചില കണ്ടീഷനിൽ മാത്രമേ ഗ്യാസ് വരുള്ളൂ. അപ്പൊ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ചില ഫാർമസിയിൽ പോയിട്ട് ചില ഗ്യാസിന്റെ ഗുളിക അങ്ങനെ കഴിക്കരുത്. ഈ ഞാൻ പറഞ്ഞ ഈ ഗ്യാസിന്റെ വിഷയമല്ലാത്ത വേദന വരുന്ന നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. ആൻജിയോഗ്രാം ചെയ്യേണ്ടി വന്നാൽ ചെയ്യണം. അല്ലാതെ നമ്മൾ പിന്നീട് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നീടുള്ള സമയത്ത് നമുക്ക് ഇതെല്ലാം സമയം കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനെയാണ് ഒരുപാട് പേര് ഓക്കെ ഈ മരണത്തിന് കീ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ അത് മനസ്സിലാക്കിയിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ട്രീറ്റ്മെന്റ് അതായത് സമയത്ത് എടുക്കുകയും വേണം. ഓക്കെ ആണല്ലോ? അപ്പൊ ആ കാര്യം മനസ്സിൽ വെക്കുക, എല്ലാവരും പറഞ്ഞു കൊടുക്കുക. Thank you.